ദ്വൈതമില്ല ദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം. രണ്ടല്ല, ഒന്നാണ്. ശങ്കരൻ അതാണല്ലോ പറഞ്ഞത്, അദ്വൈതം രണ്ടല്ല, ജീവാത്മാവും പരമാത്മാവും, നീയും ഞാനും രണ്ടല്ല. ഇതിനപ്പുറത്ത് എന്ത് ആശയമാണ് പറയേണ്ടത്? ക്ലാസ് വാറിന്റെ സിദ്ധാന്തമല്ല ശങ്കരൻ പറഞ്ഞത്. മുതലാളിയും തൊഴിലാളിയും രണ്ട്, ഉടമസ്ഥനും പണിക്കാരനും രണ്ട്, വെളുത്തവനും കറുത്തവനും രണ്ട്, ആദിവാസിയും വന്തവാസിയും രണ്ട്. ഇവർ തമ്മിലുള്ള സംഘർഷമാണ് നാഗരികതാ സംസ്കാരം എന്ന് പറയുന്ന സംഘർഷത്തിന്റെ സിദ്ധാന്തമല്ല ശങ്കരൻ പറഞ്ഞത്. നീയും ഞാനും ഒന്നാണ്, വെളുത്തവനും കറുത്തവനും ഒന്നാണ്, ചണ്ടാളനും ബ്രാഹ്മണനും ഒന്നാണ്. അതുകൊണ്ടാണല്ലോ വ്യാധൻ ശങ്കരന്റെ മുന്നിലേക്ക് വരുന്നത് കുറെ പട്ടികളെയായിട്ടാണ്. വ്യാധൻ എന്ന് പറഞ്ഞാൽ ഇറച്ചി വെട്ടുകാരനാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ചോര ഒലിപ്പിക്കുന്ന കത്തിയും കുറെ പട്ടികളും ഒക്കെ ആയിട്ട് വരുമ്പോ എന്നാ മനുഷ്യരോട് മാറിപ്പോ എന്ന് ശങ്കരൻ പറഞ്ഞു അത്രേ. അപ്പൊ ഇയാൾ ചോദിച്ചു, ആരാണ് മാറേണ്ടത്? ദേഹം മാറണോ ആത്മാവ് മാറണോ? ഞെട്ടിപ്പോയി ശങ്കരൻ. കാരണം ഒരാളുടെ ഭൗതിക പ്രകൃതി കണ്ടിട്ട് അയാളെ വിലയിരുത്തരുതെന്നാണ്. ഇവൻ ഇറച്ചി വെട്ടുകാരനാണെന്നുള്ള രീതിയിലാണ് ശങ്കരൻ ഇടപെട്ടത്. വീണ്ടും ചോദിച്ചു, ആരാണ് മാറേണ്ടത്? ശരീരം മാറണോ ആത്മാവ് മാറണോ? ആ നിമിഷം ശങ്കരൻ വീണ് നമസ്കരിച്ചു എന്നാ. കാരണം അദ്വൈതം സാക്ഷാത്കരിച്ചവനാണ് ഈ വരുന്നത്. അവിടെ ജാതി ഉണ്ടെങ്കിൽ ശങ്കരൻ അങ്ങനെ ചെയ്യുവോ? ഇനി അതൊരു കെട്ടുകഥയാണെങ്കിൽ പോലും, ഇനി അങ്ങനെ നമ്മൾ പറഞ്ഞോളൂ, ഒരു കെട്ടുകഥയാണെങ്കിൽ പോലും അതിന്റെ പിന്നിലുള്ള തത്വം എന്താണ്? ജന്മം കൊണ്ട് ബ്രാഹ്മണനായ ശങ്കരൻ പട്ടിയെ തിന്നുന്ന വ്യാധന്റെ മുന്നിൽ നമസ്കരിക്കുകയാണ്. അവിടെയാണ് പറയുന്നത് പാണനല്ല പറയനല്ല പിന്നെ എന്തോ അല്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഞാനല്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് തെറിയും കൂടെ പറയുമ്പോൾ ഞാനിതൊക്കെയാണ് എന്നാണ് വരുന്നത്. നമ്മുടെ കേരളത്തിലെ ആധുനിക അവസ്ഥയാണ്. അവിടെയാണ് ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദിയിൽ ദ്വൈതമില്ല അദ്വൈതമെല്ലാം എന്ന ബോധമുദിച്ചിടം.